സ്വന്തം മതത്തെ വിശ്വസിക്കുക, സ്വന്തം മതത്തിന്റെ വിശ്വാസങ്ങൾ ആചരിക്കുക, പ്രചരിപ്പിക്കുക ആരും ചോദിക്കാൻ വരില്ല. അതാണ് മതസ്വാതന്ത്ര്യം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. എന്നാൽ ആ പേരും പറഞ്ഞ് മറ്റൊരാളെ മതം മാറ്റാൻ നോക്കിയാൽ അതെങ്ങനെ മതസ്വാതന്ത്ര്യമാകും? അകത്താവുക തന്നെ ചെയ്യും. ഉത്തർപ്രദേശ് നിയമവിരുദ്ധ മതപരിവർത്തന നിരോധന നിയമം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇത് ഇന്ത്യയുടെ സാമൂഹിക ഐക്യം പ്രതിഫലിപ്പിക്കുന്ന എല്ലാ വ്യക്തികൾക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് കോടതി. മതസ്വാതന്ത്ര്യം മറ്റുള്ളവരെ മതപരിവർത്തനം നടത്താനുള്ള അവകാശമല്ല. അത് മനസ്സിലാക്കാതെ മതം മാറ്റിയ കേസിൽപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിന് ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. ഒരു പെൺകുട്ടിയെ നിർബന്ധിപ്പിച്ച് മതം മാറ്റിയ കേസിൽ പ്രതിയുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണവും വന്നിരിക്കുന്നത്. ഈ നിയമത്തിന്റെ ലക്ഷ്യം ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ ആത്മാവ് ഉയർത്തിപ്പിടിക്കുക എന്നതാണ്. ഓരോ വ്യക്തിക്കും അവരുടെ മതം വിശ്വസിക്കാം, ആചരിക്കാം, പ്രചരിപ്പിക്കാം. ആ അവകാശം ഭരണഘടന നൽകുന്നുണ്ട് എന്നും ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളിന്റെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. എന്നാലും ഈ വ്യക്തിപരമായ അവകാശം മറ്റുള്ളവരെ മതപരിവർത്തനം ചെയ്യാനുള്ള അവകാശമായി മാറുന്നില്ല. കാരണം മതം മാറുന്ന വ്യക്തിക്കും പരിവർത്തനം ചെയ്യപ്പെടുന്ന വ്യക്തിക്കും മതസ്വാതന്ത്ര്യം തുല്യമായി ലഭ്യമാണ് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അസീം എന്ന വ്യക്തിയുടെ ജാമ്യം നിഷേധിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഈ നിരീക്ഷണം നടത്തിയത്. പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിക്കാൻ നിർബന്ധിച്ചു, ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന പരാതിയിലാണ് അസീമിനെതിരെ I P C section മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, അഞ്ഞൂറ്റിനാല്, അഞ്ഞൂറ്റി ആറ്, ഉത്തർപ്രദേശ് നിയമവിരുദ്ധമായ നിരോധനത്തിന്റെ സെക്ഷൻ മൂന്ന് അഞ്ച് ഒന്ന് എന്നിവ പ്രകാരം കേസെടുത്തത്. എന്നാൽ പിന്നാലെ തന്നെ കള്ളക്കേസിൽ കുടുക്കിയതായി അവകാശപ്പെട്ട പ്രതി ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തു. താനുമായി ബന്ധമുണ്ടായിരുന്ന പെൺകുട്ടി സ്വമേധയാ വീട് വിട്ടിറങ്ങിയതാണ് എന്നായിരുന്നു ഇയാളുടെ അവകാശവാദം. ഇതുമായി ബന്ധപ്പെട്ട കേസിൽ C R P C section നൂറ്റി അറുപത്തൊന്ന്, നൂറ്റി അറുപത്തിനാല് പ്രകാരം രേഖപ്പെടുത്തിയ മൊഴികളിൽ പെൺകുട്ടി നേരത്തെ തന്നെ തങ്ങളുടെ വിവാഹം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നും അവകാശപ്പെട്ടു. എന്നാൽ പ്രതിയുടെ ജാമ്യത്തെ സർക്കാർ അഭിഭാഷകൻ എതിർത്തു. ഇതിൽ ഇസ്ലാം മതം സ്വീകരിക്കാനുള്ള സമ്മർദ്ദം പരാമർശിക്കുകയും മതപരിവർത്തനം കൂടാതെ നടന്നൊരു വിവാഹത്തെക്കുറിച്ച് വിവരിക്കുകയും ചെയ്തു. പരാതിക്കാരിയും കുടുംബാംഗങ്ങളും തന്നെ ഇസ്ലാം സ്വീകരിക്കാൻ നിർബന്ധിക്കുകയാണ് എന്ന് വ്യക്തമായി പറഞ്ഞതായി കോടതി ചൂണ്ടിക്കാട്ടി. ബക്രീദ് ദിനത്തിൽ മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നത് കാണാനും സസ്യേതര ഭക്ഷണം തയ്യാറാക്കാനും കഴിക്കാനും അവൾ നിർബന്ധിതയായി. അപേക്ഷകൻ അവളെ ബന്ദിയാക്കിയിരുന്നു എന്നും അവൾ അംഗീകരിക്കാത്ത ചില ഇസ്ലാമിക ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ കുടുംബാംഗങ്ങൾ നിർബന്ധിച്ചുവെന്നും കോടതി വ്യക്തമാക്കി. എന്തായാലും ഇപ്പോൾ വളരെ വ്യക്തമായൊരു വിശദീകരണം കോടതി തന്നെ നടത്തിയിരിക്കുകയാണ്. മതം, സ്വന്തം മതം ആചരിക്കാം, വിശ്വസിക്കാം, പ്രചരിപ്പിക്കാം, അതുവരെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ മറ്റൊരാളെ നിർബന്ധിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവന്ന് പ്രേരിപ്പിച്ച് ചെയ്യാൻ അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നിയമത്തിന് നിയമത്തിന്റെ മുന്നിൽ ശരിയായ കാര്യമല്ല. അതിന് ഓരോ വ്യക്തിയും ഉത്തരം പറയേണ്ടി വരും. News desk Karma News.